നിങ്ങൾ ക്ഷമ കൊണ്ട് നിങ്ങളുടെ പ്രാണനെ നേടും എന്ന തിരുവചനം ഇന്ന് പകൽക്കാലം നമുക്ക് ധ്യാനിച്ചാലോ? Praise the Lord. പ്രിയമുള്ള സഹോദര സഹോദരി, കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ പാപങ്ങൾ ക്ഷമിച്ച ദൈവമത്രേ, ക്ഷമിച്ചുകൊണ്ടേയിരിക്കുന്ന ദൈവമത്രേ. നമ്മുടെ ദൈവം ക്ഷമയുടെ പെർഫെക്റ്റ് ഇമേജ് അത്രേ. കർത്താവായ യേശു ക്രിസ്തുവിന്റെ സ്വന്തം ശിഷ്യനായ ജൂഡസ് യേശു കർത്താവിനെ ഒറ്റക്കൊടുത്തപ്പോൾ പോലും അതിനുശേഷം ജൂഡാസിനെ കാണുമ്പോൾ ഈസസ് ചോദിച്ചത് എങ്ങനെയാ? സ്നേഹിത, നീ വന്ന കാര്യം എന്താ? തൻ്റെ പ്രിയ തൻ്റെ ശിഷ്യന്മാരിൽ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരുവനായ, from the chosen few, from the selected few who were ordained to walk with him, to hear him, then to, and to see him face to face, to see his marvelous works and to hear his beautiful words. അങ്ങനെയുള്ളൊരു വ്യക്തി കർത്താവ് യേശു ക്രിസ്തുവിനോട് കൂടെ നിർണയിച്ച യേശു കർത്താവിന്റെ ശിഷ്യന്മാരിൽ പണം സൂക്ഷിക്കുവാൻ കർത്താവ് ഏൽപ്പിച്ചത് ജൂഡസിനെ തന്നെയാകുന്നു. കർത്താവിന് അറിയാവുന്ന ജൂഡസ് പണത്തിൽ നിന്നും എടുക്കുന്നുണ്ട്. എങ്കിലും കർത്താവ് ആ പണസഞ്ചി വേറെ ആരെയും കയ്യിൽ മാറ്റി കൊടുത്തതില്ല. പിന്നെ കർത്താവ് യേശു ക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്തതിന്റെ ശേഷം യേശു കർത്താവ് ജൂഡസിനെ കാണുമ്പോൾ വിളിക്കുന്നതാ, സ്നേഹിത. ഇത്ര അതിക്രൂരമായ, അതിദാരുണമായ, അതിവേദനാജനകമായ, no man can ever comprehend the depth of the suffering he went through on the cross, the mental agony, the physical agony. നമുക്ക് വേണ്ടി ജീസസ് നമുക്ക് വേണ്ടി പാപമാക്കപ്പെട്ടപ്പോൾ അല്പസമയത്തേക്ക് പിതാവും ജീസസും ഒന്നത്രേ. അല്പസമയത്തേക്ക് മാത്രം ജീവിതത്തിൽ തൻ്റെ പ്രിയ പുത്രന്റെ മുന്നിൽ പിതാവും ദൈവം പോലും മുഖം മറച്ചു നിൽക്കുമ്പോൾ അത് ഹൃദയ ഭേദകമാണ്. ജീസസിനെ സംബന്ധിച്ചത് ഹൃദയ ഭേദമാണ്. നമുക്ക് വേണ്ടി he went through all this agony, mental agony. ജീസസും പിതാവും ഒന്നത്രേ. അവിടെ മാനസികമായ സമ്മർദ്ദം, നമുക്ക് വേണ്ടി കർത്താവ് ഗതശമനയിലേറ്റ മാനസിക സമ്മർദ്ദം, തന്റെ വിയർപ്പ് തുള്ളി വലിയ രക്തത്തുള്ളി പോലെയായി വീഴുമ്പോൾ എത്ര മാനസിക സമ്മർദ്ദത്തിലൂടെ ജീസസ് കടന്നുപോയി. ശാരീരികമായി കർത്താവിന്റെ ശരീരം എത്ര മാത്രം പീഡനത്തിനിരയായിരുന്നു, കണ്ടാൽ ആളല്ല എന്ന് തോന്നുമാറ് തന്റെ ശരീരം നമുക്ക് വേണ്ടി വിരൂപമാക്കപ്പെട്ടു. His image was tattered and torn on the cross. His physically agony can Never be measured or spoken in our words in full image. നമുക്ക് വേണ്ടി ഇത്രയേറെ വേദനപ്പെട്ട യേശു കർത്താവ് ക്ഷമയുടെ പ്രതീകമത്രേ. കർത്താവ് യേശു നമ്മോട് എന്താ പറയുന്നേ? നമ്മുടെ സഹോദരന്മാരോട് നാം ക്ഷമിക്കണം. പിതാവാം ദൈവം ജീസസിനെ പഠിപ്പിച്ചത് അതത്രേ. ജീസസ് തന്റെ ജീവിതത്തിലൂടെ ജനത്തെ പഠിപ്പിക്കുന്നതും അതത്രേ. പ്രിയ സഹോദര സഹോദരി, മുറിവേറ്റ ഹൃദയമാവുന്നു ചുറ്റും നിൽക്കുന്നവർ, കൂടെ നിന്നവർ, സ്നേഹിച്ചവർ, സഹായിച്ചവർ, നാം ആർക്കു വേണ്ടി നമ്മുടെ ഒരു ലൈഫ് സ്പാൻ സ്പെൻഡ് ചെയ്യുന്നുവോ, അവർ നമ്മെ ദുഷിക്കുമ്പോൾ, നിന്ദിക്കുമ്പോൾ, ത്യജിക്കുമ്പോൾ, സാമ്പത്തികമായി നമ്മളെ ചൂഷണം ചെയ്യുമ്പോൾ, നമ്മുടെ മനസ്സ് തകർത്ത് കളയുമ്പോൾ, നമ്മെ ഒറ്റപ്പെടുത്തുമ്പോൾ, മറ്റുള്ളവർ നമ്മെക്കുറിച്ച് നേരെ ഫേസ് ടു ഫേസ് നമ്മെ വഴക്ക് പറയുമ്പോൾ, നമ്മെക്കുറിച്ച് ദൂഷണം പറയുമ്പോൾ, അറിയാത്ത കാര്യങ്ങൾ പറയുമ്പോൾ ഒക്കെ ക്ഷമ. യേശു നമ്മെ പഠിപ്പിച്ച പ്രാർത്ഥന അതത്രേ വളരെ വ്യക്തമായും നാം കാണുന്നത്. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളെ ഞങ്ങളോടും ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ കർത്താവ് യേശു ക്രിസ്തു നമ്മെ പഠിപ്പിച്ചു. എന്ന് വെച്ചാൽ നമ്മുടെ കടക്കാരോട് നാം എത്ര ക്ഷമിക്കുന്നുവോ അത്ര മാത്രമേ പിതാവിന് മുമ്പിൽ നാം ക്ഷമയ്ക്ക് അർഹരായിട്ടുള്ളൂ. ഞങ്ങളുടെ കടക്കാരോട് നമ്മൾ നാം പ്രാർത്ഥിക്കുവാൻ യേശു കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥനയിലെ ഒരു ഭാഗം മാത്രമേ ഞാനിപ്പോൾ പറഞ്ഞത്. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളെ ഞങ്ങളോടും ക്ഷമിക്കണം. ഞാൻ ഓർക്കുന്നു, കുറച്ചേറെ കാലങ്ങൾക്ക് മുമ്പ്, കുറച്ചേറെ വർഷങ്ങൾക്ക് മുമ്പ്, കാലങ്ങൾ മീൻസ് കുറച്ചേറെ വർഷങ്ങൾക്ക് മുൻപ് ഒരു പാസ്റ്റർ ഒരു ആക്സിഡന്റിൽ മരിക്കുന്നു. ഭാര്യ ഒരു pastor, he was a pastor, എന്തോ ഒരു സ്വരച്ചേർച്ച ഭാര്യയുമായി ഉണ്ടായി വഴക്കിട്ട് ആ ഒരു ഒരു സമയത്താ അദ്ദേഹം മരിക്കുന്നത്. പക്ഷെ അദ്ദേഹം തന്റെ ഭാര്യ വളരെ വിശ്വാസത്തോടുകൂടെ അദ്ദേഹത്തിന്റെ ബോഡി അടക്കം ചെയ്യാതെ ഒരു വലിയ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ വെച്ച് അത് ഇങ്ങനെ കാത്തു നിൽക്കുക, അവിടെ ഒരു മിറാക്കിൾ സംഭവിക്കുമെന്ന്. God did a miracle. അദ്ദേഹത്തെ ദൈവം ഉയർത്തെഴുന്നേൽപ്പിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഞാൻ ഓർക്കുന്നു, ക്ഷമിക്കാത്തത് കൊണ്ട് ദൈവം സ്വർഗത്തിലേക്ക് അദ്ദേഹത്തെ എടുത്തില്ല, അല്പം കൂടെ ദൈവം സമയം നീക്കി നീട്ടിക്കൊടുക്കുക. പ്രിയ സഹോദര സഹോദരി, ക്ഷമിച്ചില്ല എങ്കിൽ സ്വർഗത്തിൽ പോകാൻ പറ്റത്തില്ല. ക്ഷമിച്ചില്ലെങ്കിൽ ലോകത്തിലെ നന്മകൾ ബ്ലോക്ക് ആവും. ക്ഷമിക്കാം, എല്ലാം മറക്കാം, Yes, മുന്നിലേക്ക് പോകാം. Be happy, child of God. വിട്ടുക, പോട്ടെ. മറ്റുള്ളവർ നമ്മോട് ദ്രോഹം ചെയ്തുവോ, നമ്മെ വിഷമിപ്പിച്ചോ, വേദനിപ്പിച്ചോ, ദുഃഖിപ്പിച്ചോ, നിരാശപ്പെടുത്തിയോ, തകർത്ത് കളയാൻ ശ്രമിച്ചുവോ, പോട്ടെ, സാരമില്ല. നമ്മുടെ ജീസസിനെ അവർ അങ്ങനെ തന്നെയല്ലേ ചെയ്തേ? നമുക്കും അതേ, നാം കർത്താവിന്റെ ശിഷ്യരല്ലേ, കർത്താവിന്റെ മക്കളല്ലേ? ക്ഷമിക്കാം, മറക്കാം, കൂടെ നിൽക്കേണ്ടവരെ ചേർത്ത് നിർത്താം, അവർക്കും ക്ഷമയുടെ പാഠം ജീവിച്ച് കാണിച്ചു കൊടുക്കാം. Yes, you are a child of God. Jesus was broken in the cross of Calvary just for you and me. So when we walk, if you want to walk with Jesus, forgive others as Jesus forgave you. Yes, കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്നേഹവാനായ സ്വർഗീയ നല്ല പിതാവാം ദൈവമേ, പലതിലും ഞങ്ങൾ മുറിപ്പെട്ടവരാണപ്പ. ഞങ്ങൾ ചേർത്ത് നിർത്തുമെന്ന് കരുതിയവർ ഞങ്ങളെ തകർത്ത് കളഞ്ഞവരാണ് യേശപ്പ. ഞങ്ങളെ മാറ്റി നിർത്തിയവരാണ് യേശപ്പ. ഹൃദയത്തിൽ ഒത്തിരി വേദനകളും മുറികളും സങ്കടങ്ങളും ഒക്കെ ഉണ്ട് യേശപ്പ. എന്നും പലപ്പോഴും പലയിടത്തും ഞങ്ങൾ അവഗണിക്കപ്പെടാറുണ്ട്. ഞങ്ങൾക്കെതിരായി ഞങ്ങളോട് ഫേസ് ടു ഫേസ് സംസാരിക്കാറുണ്ട്. ആ ഞങ്ങൾ കേൾക്കാതെ മറ്റുള്ളവരോട് ഞങ്ങളെക്കുറിച്ച് പറയാറുണ്ട്. ഇതൊക്കെ ഞങ്ങളുടെ ഹൃദയത്തെ മുറിവേൽപ്പിക്കാറുണ്ട് യേശപ്പ. എന്നാൽ എൻ്റെ യേശപ്പ, മനസ്സോടെ ഞങ്ങൾ അവരോട് ക്ഷമിക്കുന്നപ്പ, മനസ്സോട് ക്ഷമിക്കുന്നപ്പ. അങ്ങ് ഞങ്ങളോട് ക്ഷമിച്ചതുപോലെ ഞങ്ങൾ അവരോടും ക്ഷമിക്കുന്ന യേശപ്പ, പൂർണ്ണമായും ക്ഷമിക്കുന്നു. യേശു ക്രിസ്തു നാം ഞങ്ങൾ അവരോട് ഓരോരുത്തരോടും ക്ഷമിക്കുന്നു. യേശു ക്രിസ്തു ഞങ്ങൾ അവരെല്ലാം അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശപ്പ. അങ്ങനെ ചെയ്യുന്നതിനായി ഞങ്ങളുടെ മക്കൾ ഓരോരുത്തരും അനുഗ്രഹിക്കും. ഞങ്ങളെ ദുഃഖിപ്പിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അവരെ അനുഗ്രഹിക്കണം. ഞങ്ങളെ വേദനിപ്പിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അവരെ അനുഗ്രഹിക്കണം. ഞങ്ങളെ ആരെല്ലാം തകർത്ത് കളയാൻ ശ്രമിച്ചോ, ആരെല്ലാം ഞങ്ങളുടെ നന്മകളെ ബ്ലോക്ക് ചെയ്തോ, ആരെല്ലാം ഞങ്ങളുടെ നന്മകളെ അപഹരിച്ചു കൊണ്ടുപോയി, എല്ലാവരോടും യേശു ക്രിസ്തു ഞങ്ങൾ ക്ഷമിക്കുന്നു. യേശു ക്രിസ്തു ഞങ്ങൾ അവരെല്ലാം അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശപ്പ. ജീവിതത്തിൽ ഞങ്ങൾക്ക് ഞങ്ങളെ ദുഃഖിപ്പിച്ച ഒത്തിരി പേരുണ്ട് യേശപ്പ. അവരെ ഓരോരുത്തരും ഓർത്തോർത്തോർത്തോർത്ത് യേശു നാം ഞങ്ങൾ അവരോട് ക്ഷമിക്കുന്നപ്പ. യേശു നാം ഞങ്ങൾ അവരെ അനുഗ്രഹിക്കുന്നപ്പ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. Hallelujah, hallelujah, hallelujah. ദൈവ പൈതലേ, എന്താ വേദന താങ്കളുടെ, എന്താ ദുഃഖം എന്ന് കർത്താവ് യേശു ക്രിസ്തുവിന്റെ കാൽവരി ക്രൂശിന് മുൻപാകെ നമ്മുടെ വേദനകളെല്ലാം പകരാം, പൂർണ്ണമായി പകർന്നൊഴിക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഫ്രീ ആകാം. Whom the Son sets free is free indeed. കർത്താവിന്റെ സന്നിധിയിൽ എല്ലാ വിഷമങ്ങളും തുറന്ന് പറഞ്ഞ് ഒന്ന് ഫ്രീ ആകാം. കർത്താവ് നിങ്ങളുടെ മുറിവേറ്റ ഹൃദയമുണ്ടല്ലോ, ബ്രൂയിസ്ഡ് ഹാർട്ട്, അതിനെ കർത്താവ് സൗഖ്യമാക്കും. സൗഖ്യമാക്കിയതിനു ശേഷം താങ്കളെ ഒരു പുതിയ സൃഷ്ടിയാക്കി തീർക്കും. അതിന്റെ ഉള്ളിൽ കർത്താവ് പുതു വീഞ്ഞ് നിക്ഷേപിക്കും, പുതിയ നന്മകളുടെ സമാഹാരം നിക്ഷേപിക്കും. You are a blessed blessed person in this earth, walking with Jesus, talking with Jesus, living an exemplary life before the world around you. Really, child of God, you are a blessed person. Jesus loves you, dear child of God. Love Jesus and love the world, the people, your brothers, your kith and kin around you. Bless them in Jesus' name. God bless you. പ്രിയ സഹോദര സഹോദരി, വിഷമിക്കേണ്ട, സങ്കടപ്പെടേണ്ട.
ഇന്ന് പകൽക്കാലം ഒരു മിറാക്കിൾ ക്ഷമിക്കുവാൻ മനസ്സ് വയ്ക്കുമ്പോൾ യേശുവോട് വായി തുറന്ന് യേശുപ്പ ക്ഷമിക്കുന്നു, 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 യേശു നാമത്തിൽ ഞാൻ അവരോട് ക്ഷമിക്കുന്നു, വായികൾ ഏറ്റവും പറഞ്ഞ് യേശു നാം ഞാൻ അവരെ അനുഗ്രഹിക്കുന്നു, അനുഗ്രഹിക്കുന്നു, അനുഗ്രഹിക്കുന്നു പറഞ്ഞ് നമ്മളിത് ഫ്രീ ആകുമ്പോഴുണ്ടല്ലോ അവിടെ ഒരു miracle is happening. Yes, it's happening right wherever you are. നിങ്ങൾ എവിടെയായിരിക്കുന്നു അവിടെ ഒരു അത്ഭുതം ദൈവം ചിന്തിക്കുന്നു. God bless you. Praise the Lord. Thank you, Jesus. Amen.